കൊല്ലം നഗരത്തിൽ വൻ എംഡിഎംഎ വേട്ട. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് എംഡിഎംഎ കടത്തിയ യുവാവ് പിടിയിൽ. കൊല്ലം നഗരത്തിൽ വൻ എംഡിഎംഎ വേട്ട. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് എംഡിഎംഎ കടത്തിയ യുവാവ് പിടിയിൽ. ലക്ഷങ്ങൾ വില വരുന്ന എംഡിഎംഎ ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനയ്ക്കായി എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. വിപണിയിൽ 5.5 ലക്ഷം രൂപ വില വരുന്ന 107 ഗ്രാം എംഡിഎംഎയുമായാണ് കൊല്ലം ജില്ലയിൽ തട്ടാമല സ്വദേശിയായ അജിംഷ അറസ്റ്റിലായത്. കൊല്ലം ജില്ലയിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ രാസലഹരി വേട്ടയാണിത്. കേരള പോലീസിന്റെ യോദ്ധാവ് ആപ്ലിക്കേഷനിലൂടെ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരമാണ് പ്രതിയിലേക്ക് പോലീസിനെ എത്തിച്ചത്. കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം കാണപ്പെട്ട പ്രതിയെ ഡാൻസാഫ് നൽകിയ രഹസ്യവിവരം അനുസരിച്ച് കൊല്ലം ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സഹായത്തോടുകൂടി എംഡിഎംഎ പാക്കറ്റുകൾ പുറത്തെടുത്തു. ചോദ്യം ചെയ്യലിൽ കൊല്ലം നഗരത്തിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്നും ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാണ് എന്ന് പ്രതി സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് നീക്കം. News desk, 20 Vision News.